നമസ്കാരം, Haris Thahaയാണ്. എൻ്റെ ഐഡിയയിൽ ഞാൻ ചെയ്ത ഒരു സാധനം ഇപ്പോൾ അത് കണ്ടിട്ട് രണ്ട് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാനത് പുറകെ ഇടുന്നതാണ്. സംഭവം ദേ ഇതാണ്, കണ്ടില്ലേ? ഒരു തോക്ക്, മ്യൂസിയത്തിലൊക്കെ കാണുന്ന എന്താണ് അത്രയും നീളമുള്ള ഒരു തോക്ക്. ഇത് മഴക്കാലം മാറി തിരിഞ്ഞ് നിൽക്കുകയാണ്. പല സ്ഥലത്തും തുണി ഉണക്കുവാൻ വഴിയില്ലാതെ അശ പോലും കെട്ടാൻ, അശ അയ എന്നൊക്കെ പറയുന്ന എന്താണ് ഇത് ഈ പുറകിൽ കാണുന്ന സാധനം, ഇത് കെട്ടാൻ പോലും സ്ഥലമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുള്ളാകുന്ന ഒരു സാധനമാണ് ഇത്. കസ്റ്റമൈസ്ഡായിട്ട് ചെയ്ത് ഞാൻ എൻ്റെ ഐഡിയയിൽ ചെയ്തതാണ്. കാരണം എനിക്ക് ആ കാണുന്ന ആ പൈപ്പിൽ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ദേ ഈ ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന്, എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗമെന്ന് കാണിച്ചു തരാം. ഇനി ഇത് മതിലിൽ കൊടുക്കാൻ വേണ്ടി, നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മതിലിൽ കൊടുക്കാൻ വേണ്ടി അഡ്ജസ്റ്റബിളായിട്ടാണ് ഇനി ചെയ്യാൻ പോകുന്നത്. കാരണം ബോർഡർ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതിനെ നേരെ കൊണ്ടുവന്ന് ഇവിടെ പ്ലേസ് ചെയ്യുക. കണ്ടല്ലോ. ഇനി ഇതിനകത്ത് എന്താണ് നടക്കുന്നത്, ഒരു സാധനം കൂടെ കാണിച്ചു തരാം. ലോട്ടറി ഒക്കെ തൂക്കുന്ന അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നത് എൻ്റെ സോക്സ്, അതേപോലെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സൊക്കെ തൂക്കിയിടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കാരണം ഒരു വളരെ കുറഞ്ഞ സമയത്തിന് എന്താണ് സ്ഥലത്തിനകത്ത്, വളരെ കുറഞ്ഞ സ്ഥലത്തിൽ ഇത് ഈ ഏതാണ്ട് ഒരു 24 എണ്ണം ഇതിനകത്തങ്ങ് കിടക്കും. ദേ കണ്ടില്ലേ. ഇനി ബാക്കിയുള്ളത് എന്താണ് ചെയ്യുന്നത് നമുക്കത് നോക്കാം.
ഇതിന് മെയിനായിട്ട് വേണ്ടത് ഹാങ്ങറാണ്. ഏതാണ്ട് 30-ൽ കൂടുതൽ ഷർട്ട് പാൻറ്റും എല്ലാം കൂടി അതിനകത്ത് ഇടാൻ സാധിക്കും. ഞാൻ അത്യാവശ്യം കുറച്ച് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു ചുരുങ്ങിയ സ്ഥലത്തിനകത്ത് ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇതുപോലത്തെ ഒരു രണ്ടോ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ സുഖമായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഉപയോഗപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇത് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സംഭവം. ദേ കണ്ടില്ലേ, ഈ ഒരു ചുരുങ്ങിയ ആ സ്ഥലത്ത് എന്തുമാത്രം ഐറ്റംസാണ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഐഡിയ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുമല്ലോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ സന്തോഷം.